അത്ര ക്രൂരമായ സാഹചര്യത്തിലൂടെ ജീവിത സാഹചര്യത്തെ കടന്നു പോകേണ്ടി വന്നൊരു കുട്ടിയാണ്. ഇനിയാണ് എനിക്ക് പറയാനുള്ളത്, മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാതെ കേരളത്തിലെ പൊതുസമൂഹം കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഏറ്റവും പ്രയാസമേറിയ ഘട്ടത്തിൽ നിയമപരമായ ഗ്രാഹ്യമില്ലാതിരുന്നൊരു കുട്ടി തനിക്ക് പോരാടാൻ വേണ്ടി മാത്രം, തനിക്ക് തൻ താൻ നേരിട്ടിട്ടുള്ള ഈ ദുരനുഭവത്തിൽ നിന്ന് പോരാടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ആ കുട്ടി നിയമം പഠിച്ചു. അതിനുശേഷം നിയമം പഠിച്ച് സ്വന്തം കാലിൽ നിന്ന് ഇന്നൊരു അഭിഭാഷകയായി മാറി. കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചോളം, കേരളത്തിലെ ഇത്തരം കേസുകളിൽ പെടുന്ന ഇരകളെ സംബന്ധിച്ചോളം ഒരു പ്രതീക്ഷയുടെ തിരുനാളമാണ് ആ പെൺകുട്ടി. ജീവിതത്തിൽ വിശുദ്ധി കാണിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, സംശുദ്ധി കാണിച്ചിട്ടുള്ള കുട്ടിയാണ്. പിന്നെ കൃഷ്ണകുമാർ പറയുന്ന കാര്യം എന്താ? പോലീസ് ആദ്യം പറഞ്ഞു കോടതി കുറ്റവിമുക്തം. മീഡിയ ചോദിച്ചു എങ്ങനെയാണ് പിന്നെ കോടതി കുറ്റവിമുക്തമാക്കുന്നതെന്ന് മീഡിയ ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ല, പോലീസാണ് അന്വേഷിച്ച് ഒഴിവാക്കിയെന്ന് പറഞ്ഞു. എന്നാൽ കൃഷ്ണകുമാർ ഇത്ര വിശുദ്ധനാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ, കൃഷ്ണകുമാറിൻ്റെ പാർട്ടി ഭരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇതേ വിഷയത്തിൽ കൃഷ്ണകുമാറിനെതിരെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് എസ് പിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം പാലക്കാട് എസ് പി ഓഫീസിൽ നടന്നു വരികയാണ്. അത് കൃഷ്ണകുമാറിന് അറിയാത്തതാണോ അല്ലയോ എന്നെനിക്കറിയില്ല. അത് മറച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൻ്റെ ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് prime minister's office director Parthiban അയച്ചിട്ടുള്ള അക്നോളജ്മെൻറ്റ്, അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി. ഇത് മാത്രമല്ല, കൃഷ്ണകുമാറിൻ്റെ മറ്റ് ആക്ടിവിറ്റീസ് സംബന്ധിച്ച അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അന്വേഷണവും തൻ്റെ പേരിലില്ല, താൻ പരിശുദ്ധനാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരു ഇരയ്ക്ക്, ഒരു അതിജീവിതയ്ക്ക് അവർക്ക് നിയമപരമായിട്ടും അതല്ലാതെയും പോരാടാൻ ശേഷി വരുന്നൊരു കാലഘട്ടത്തിൽ അവർ ഒരു പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ പിന്തുണയ്ക്കേണ്ട കടമയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിനുള്ളത്. ഇവിടെ ഈ പറയുന്ന വിവാ ഇപ്പോൾ പറയുന്നത് കോൺഗ്രസിൻ്റെ ഗൂഢാലോചനയാണ്, സന്ദീപിൻ്റെ ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഏപ്രിൽ മാസത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിൽ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പരിശ്രമമാണ് കൃഷ്ണകുമാർ നടത്തിയത്. കൃഷ്ണകുമാറിൻ്റെ ഒരു വാദവും നിലനിൽക്കുന്നതല്ല. ഒന്ന്. രണ്ട്, ബി ജെ പി നിൽക്കുന്ന കാലത്ത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഈ കേസുമായി ബന്ധപ്പെട്ട് കുട്ടി രാജീവ് ചന്ദ്രശേഖറിന് കൊടുത്തു എന്ന് പറയപ്പെടുന്ന പരാതിയിൽ പറയുന്നത് പോലെ ആർ എസ് എസിൻ്റെ എളമക്കരയിലെ പ്രാന്ത കാര്യാലയത്തിൽ പോയി ആർ എസ് എസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള ഗോപാലൻകുട്ടി മാസ്റ്ററെ കണ്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. തൻ്റെ ജീവിതാനുഭവം താൻ നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ നടപടി ഞാൻ വേണ്ടത് ചെയ്യാം എന്ന് ആശ്വസിപ്പിച്ചാണ് അദ്ദേഹം വിട്ടത്, ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ. അതുമാത്രമല്ല, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ അവരെ ബഹുമാനിക്കുന്നു, അവർ കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്ന ഒരു നേതാവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശോഭ ചേച്ചി ഈ കുട്ടിയുമായി സംസാരിച്ചിട്ടുണ്ട്. ശോഭ ചേച്ചിക്ക് ഇതിൻ്റെ സത്യം മുഴുവനും അറിയാം. എം ടി രമേശിൻ്റെ എറണാകുളത്ത് അദ്ദേഹം താമസിച്ചിരുന്ന വീടിൻ്റെ വീട്ടിൽ പോയി ഈ കുട്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മുട്ടാവുന്ന മുഴുവൻ വാതിലുകളിലും ഈ കുട്ടി പോയി പരാതി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ മാനം രക്ഷിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടനാ സ്നേഹമുള്ളത് കൊണ്ട് ആ കുട്ടി പലപ്പോഴും അതിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്, ഇവരെ സമ്മർദ്ദത്തിന് വഴങ്ങി. അത് മാത്രമല്ല, ഈ കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ ഈ കുട്ടിക്കും അമ്മയ്ക്കും നേരെ നല്ല ആക്രമണം നടന്ന് ഈ കുട്ടിക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ് തീരെ വയ്യാതിരുന്ന കുട്ടിയുടെ ചികിത്സയ്ക്ക് സഹായം കൊടുത്ത വ്യക്തിയുടെ പേര് ഇന്നത്തെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി എന്നാണ്. ശ്രീ സുരേഷ് ഗോപിയും ശ്രീമതി ശോഭാ സുരേന്ദ്രനും ഗോപാലൻകുട്ടി മാസ്റ്ററും ഒക്കെ ഇത് നിഷേധിക്കട്ടെ. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവർക്കിത് നിഷേധിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എനിക്ക് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയാനുള്ളത്, കൺവിൻസ് ചെയ്യാൻ കഴിയാതെ കൺഫ്യൂസ് കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കൃഷ്ണകുമാറിൻ്റെ വാക്കുകൾക്കാണോ നിങ്ങൾ മുഖവില കൊടുക്കുന്നത്? അതോ കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഒറ്റയ്ക്കൊരു പോരാട്ടവുമായി ഇറങ്ങി പുറപ്പെട്ട് നിയമം പഠിച്ച് തനിക്ക് പോരാടാൻ വേണ്ടി നിയമം പഠിച്ച് അഭിഭാഷകയായി തീർന്ന കേരളത്തിലെ മുഴുവൻ അതിജീവിതകൾക്കും ഒരു മാതൃകയായി തീർന്ന ഒരു പെൺകുട്ടിയുടെ പരാതിയാണോ നിങ്ങൾ മുഖവിലക്കെടുക്കേണ്ടത്? ആ പെൺകുട്ടിയെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ, ആ കുട്ടിയെ വിക്ടിം ആ കുട്ടിയെ ഒരു മോശക്കാരിയാക്കുന്ന രീതിയിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും കൃഷ്ണകുമാറിൻ്റെ ആളുകളുമൊക്കെ മോശം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ B J P R S S പ്രവർത്തകരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ സഹോദരിയായിരുന്നു അവർ, നിങ്ങളുടെ അനുഭാവിയായിരുന്നു അവർ. ആ പെൺകുട്ടിയാണോ നിങ്ങൾ അവഹേളിക്കുന്നത്? ഈ പറയുന്ന കാലഘട്ടത്തിൽ ഞാൻ ബി ജെ പിയുടെ ഏതെങ്കിലും പ്രധാന ചുമതലയിരുന്ന ഒരാളല്ല. ഞാൻ എങ്ങനെയാണ് സ്വാധീനിച്ച് കൃഷ്ണകുമാർ പറയുന്ന പോലെ സ്വാധീനിച്ച് കള്ളപ്പരാതി ഉണ്ടാക്കാൻ പോകുന്നത്? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുള്ളിൽ നടന്ന കാര്യമല്ലേ? സ്വന്തം കുടുംബത്തിനകത്ത് നടന്നൊരു കാര്യത്തിൽ ഞാൻ എങ്ങനെയാണ് കള്ളപ്പരാതി ഉണ്ടാക്കുന്നത്?
രണ്ടായിരത്തി പതിനഞ്ചിലും പത്തൊമ്പതിലുമൊക്കെ വീണ്ടും വീണ്ടും വന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ആ കുട്ടി പോരാട്ടം തുടരുകയായിരുന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയല്ലേ? ഇപ്പം രണ്ടായിരത്തി പതിനാലിന് ശേഷവും കുട്ടി വീണ്ടും പോരാട്ടം തുടർന്നിരുന്നു എന്ന് കൃഷ്ണകുമാർ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ, വീണ്ടും വീണ്ടും വന്നിരുന്നു പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ആ കുട്ടിക്കുള്ളിൽ സത്യസന്ധതയുണ്ട് എന്നുള്ളതാണ്, ആത്മാർത്ഥതയുണ്ട് എന്നുള്ളതാണ്. തൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതം സംഭവിച്ചപ്പോൾ പോരാടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ധീരയായ ഒരു അതിജീവിതയാണ് ആ കുട്ടിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ, ആ കുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തി അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള കൃഷ്ണകുമാറിനെതിരെ ക്രിമിനൽ കേസെടുക്കുകയാണ് പിണറായി വിജയൻ്റെ പോലീസ് ചെയ്യേണ്ടത്.
ഈ സംഭവത്തിലെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ കേസുണ്ടാവുന്നതെന്ന് താങ്കൾ തന്നെ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും സന്ദീപ് വാര്യർ ബി ജെ പിയുടെ ചുമതലയിലിരിക്കുന്ന സമയത്ത് ബി ജെ പിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഒരു നിയമപരമായിട്ട് പോരാടാൻ സന്ദീപ് വാര്യർ പാർട്ടിയിൽ നിൽക്കുമ്പോൾ മുൻകൈ എടുക്കാതിരുന്നത്?
എന്നോടുള്ള കൃഷ്ണകുമാറിൻ്റെ അടിസ്ഥാനപരമായ വിരോധത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം പോലും പാർട്ടിക്കുള്ളിൽ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ ആ പെൺകുട്ടി ആ സമയത്ത് പാർട്ടി ഇന്നും പാർട്ടിക്കുള്ളിലാണല്ലോ പരാതി കൊടുത്തിട്ടുള്ളത്. ആ പെൺകുട്ടിയാണ് തീരുമാനിക്കേണ്ടത് എവിടെയാണ് പരാതി കൊടുക്കേണ്ടതെന്ന്. ആ പെൺകുട്ടി ഇത്തരമൊരു പരാതി പാർട്ടിക്കുള്ളിൽ കൊടുത്ത സമയത്ത് സംഘടനയ്ക്കുള്ളിൽ ഒരു നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് മാത്രമല്ല, ഇന്ന് പാലക്കാട് ബി ജെ പിക്കകത്തുള്ള കൃഷ്ണകുമാർ സൈഡ് ലൈൻ ചെയ്തിട്ടുള്ള നിരവധി നേതാക്കളോടും അദ്ദേഹത്തിന് വിരോധമുണ്ട്. ഈ പരാതി സത്യസന്ധമാണ്, കുടുംബത്തിനകത്ത് നിന്ന് വന്ന പരാതിയാണ്, ഇത് പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്ന പരാതിയല്ലല്ലോ.